സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് രാവിലെ മേനംകുളത്ത് നിന്ന് പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള ജില്ലാ സെക്രട്ടറി സഖാവ് വി ജോയ് ഉദ്ഘാടനം ചെയ്ത, പ്രിയങ്കരനായിട്ടുള്ള MLA നേതൃത്വം നൽകുന്ന വികസന മുന്നേറ്റ ജാഥ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടെ എത്തിച്ചേരും. ഇത് സംസ്ഥാനത്ത് നടക്കുന്ന മൂന്ന് സംസ്ഥാന തല ജാഥകളുടെ സന്ദേശം നിങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന തെക്കൻ മേഖലാ ജാഥ 11-ാം തീയതി വൈകുന്നേരം 4:30 മണിയോടുകൂടിയാണ് നമ്മുടെ പുളിമൂട്ടിലുള്ള ഇമാമി ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്നത്. ആ ജാഥയിൽ പങ്കെടുക്കുവാൻ ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇത്തരത്തിലുള്ളൊരു ജാഥ നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്, കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം ഈ കേരളത്തിൽ നടത്തുകയാണ്. ആ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടും വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുമാണ് ഈ ജാഥ നടക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കേരളത്തിലെ RSSും സംഘപരിവാറും SDPയും കോൺഗ്രസും മാധ്യമങ്ങളും വലതുപക്ഷ മാധ്യമങ്ങളും നടത്തിയിട്ടുള്ള വലിയ അപവാദ പ്രചരണങ്ങളും കൂട്ടുകെട്ടും ഈ കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. ഈ കേരളം എങ്ങനെയായിരുന്ന കേരളമാണ് ഇന്നിപ്പം നവകേരളത്തിലേക്ക് കടക്കുന്നത്. കേരളത്തിൽ ജാതീയതയും വർഗീയതയും കൊണ്ട് നിറഞ്ഞിരുന്നൊരു കാലഘട്ടം, സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിളിച്ച കേരളം, ആ കേരളം ഇന്ന് കാണുന്ന നവകേരളമാക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. കേരളത്തിനകത്ത് 967-ൽ അധികാരത്തിൽ വന്ന EMSന്റെ ഗവൺമെന്റ്, ആ EMSന്റെ ഗവൺമെന്റാണ് പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൽ ആദ്യം നടപ്പിലാക്കുന്ന ഗവൺമെന്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 967-ലെ ഭൂപരിഷ്കരണം.
ഈ ജാഥയുടെ ലക്ഷ്യവും ഈ ജാഥ കൊണ്ട് നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനം എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ എനിക്ക് മുമ്പേ സംസാരിച്ച സഖാക്കൾ ഇദ്ദേഹം തന്നെ നിങ്ങളോടെല്ലാം വിശദീകരിച്ച് കാണുമെന്ന് ഞാൻ കരുതുകയാണ്. താല്പര്യങ്ങൾ മുൻനിർത്തി വിദ്യാഭ്യാസ മേഖലയിൽ ചില പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
പക്ഷെ അതെല്ലാം വലിയ നല്ല രീതിയിൽ നമ്മുടെ മണ്ഡലത്തിൽ നടപ്പാക്കാൻ സാധിച്ചത് നമ്മുടെ സംസ്ഥാന പുതിയ LDF government അധികാരത്തിൽ വന്ന ശേഷം വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പൊതു
സുനിൽ, അതുപോലെ കൺവീനർ വിതീഷ്. ഡിവൈഎഫ്ഐ മംഗലപുരം മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി മുഹമ്മദ് ഷാ, കർഷക സംഘം മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ഗിരികുമാർ, PKS Mangalapuram area കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ലൗജി, കർഷക തൊഴിലാളിക്ക് വേണ്ടി സഖാവ് ജയപ്രകാശ്, മുരുക്കുമ്പുഴ ബ്രാഞ്ചിന് വേണ്ടി സഖാവ് സജി, ഡിവൈഎഫ്ഐ മുരുക്കുമ്പുഴ യൂണിറ്റിന് വേണ്ടി സഖാവ് അരുൺ, CITU Murukkumpuzha യൂണിറ്റിന് വേണ്ടി സഖാവ് സനൽ, മഹിളാ അസോസിയേഷന് വേണ്ടി സഖാവ് ഗീതു, കർഷക തൊഴിലാളിക്ക് വേണ്ടി സഖാവ് ലേഖ, പ്രവാസിക്ക് വേണ്ടി സഖാവ് സുജീത്, ബാലസംഘത്തിന് വേണ്ടി സഖാവ് ശ്രീഹരി, കർഷക സംഘത്തിന് വേണ്ടി സഖാവ് മോഹൻ പോള്, CPM Mullassery branch കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വിപിൻ, കർഷക സംഘത്തിന് വേണ്ടി സഖാവ് രാജശേഖരൻ നായർ, ഡിവൈഎഫ്ഐക്ക് വേണ്ടി സഖാവ് ഉണ്ണികൃഷ്ണൻ, KSKTക്ക് വേണ്ടി സഖാവ് പ്രദീപ് ദിവാകരൻ, വരിക്കുമുക്ക് ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് കവിത, ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് നിഷാദ്, ഡിവൈഎഫ്ഐ വരിക്കുമുക്ക് യൂണിറ്റിന് വേണ്ടി ആദിൽ മുഹമ്മദ്, കർഷക സംഘത്തിന് വേണ്ടി റബിൻ റഷീദ്, SFIക്ക് വേണ്ടി സഖാവ് മുഷറഫ്, പ്രവാസി സംഘത്തിന് വേണ്ടി സഖാവ് നിയാസ്, മഹിളാ അസോസിയേഷന് വേണ്ടി സഖാവ് ശോഭന, NRG workers യൂണിയന് വേണ്ടി സഖാവ് വനജാക്ഷി, ശാസ്തവട്ടം ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ഗണേശൻ, കർഷക സംഘം യൂണിറ്റിന് വേണ്ടി സഖാവ് സഹദേവൻ, എള്ളോട് യൂണിയന് വേണ്ടി ഷിജുരാജ്, കർഷക തൊഴിലാളി യൂണിയന് വേണ്ടി സഖാവ് ഗോപൻ, ഡിവൈഎഫ്ഐ യൂണിറ്റിന് വേണ്ടി സഖാവ് ലിജു, ഇടവിളാകം ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സമീർ, വാർഡ് മെമ്പർ സഖാവ് രജനി, കർഷക തൊഴിലാളി യൂണിറ്റിന് വേണ്ടി സഖാവ് സാംബശിവൻ, പ്രവാസി സംഘത്തിന് വേണ്ടി സഖാവ് നൌഷാദ് കുന്നിൽ, ഓട്ടോ തൊഴിലാളിക്ക് വേണ്ടി സഖാവ് രാജേന്ദ്രൻ, CITU auto taxi area കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് രജു, മെഡിക്കൽ കോളേജ് എംപ്ലോയീസ് യൂണിയന് വേണ്ടി സഖാവ് സുജീന്ദ്രൻ, കോട്ടക്കരി ബ്രാഞ്ചിന് വേണ്ടി സഖാവ് രാമരാജൻ, CITUവിന് വേണ്ടി സഖാവ് ചന്ദ്രമ്മ, കർഷക സംഘത്തിന് വേണ്ടി സഖാവ് കുമാരൻ നായർ, ഡിവൈഎഫ്ഐക്ക് വേണ്ടി സഖാവ് അനൂപ്, പ്രവാസിക്ക് വേണ്ടി സഖാവ് സലീം, മഹിളാ അസോസിയേഷന് വേണ്ടി സഖാവ് ശ്രീദേവി, കർഷക തൊഴിലാളിക്ക് വേണ്ടി സഖാവ് വേണു, ബാലസംഘത്തിന് വേണ്ടി സഖാവ് മുഹമ്മദ് കുഞ്ഞ്, ഉണ്ടക്കൽ ബ്രാഞ്ചിന് വേണ്ടി സഖാവ് സുരേഷ്, ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് PK Biju, CITU വേണ്ടി PK Gopi, PKSന് വേണ്ടി സഖാവ് സനൽ, ജനാധിപത്യ മഹിളാ അസോസിയേഷന് വേണ്ടി സഖാവ് മഞ്ജുഷ, ഡിവൈഎഫ്ഐ യൂണിറ്റിന് വേണ്ടി സഖാവ് പാർവതി, കർഷക സംഘത്തിന് വേണ്ടി സഖാവ് ജയബാലൻ, CPLCക്ക് വേണ്ടി സെക്രട്ടറി സുനിൽ മുരുക്കുമ്പുഴ, CPLCക്ക് വേണ്ടി സഖാവ് ഷഫീഖ്, ANTC കെട്ടിട കമ്മിറ്റിക്ക് വേണ്ടി സുമതി ഇടവിളാകം, CITക്ക് വേണ്ടി സഖാവ് സുരകുമാർ, NTC മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സുബൈർ, CPI Murukkumpuzha ബ്രാഞ്ചിന് വേണ്ടി സഖാവ് സുശീലൻ, ANTC കെട്ടിട നിർമ്മാണ ഇടവിളാകം യൂണിറ്റിന് വേണ്ടി സഖാവ് സുഗതൻ, CPI Mundakkal ബ്രാഞ്ചിന് വേണ്ടി സഖാവ് ബിജു, CPI Nellimoodu ബ്രാഞ്ചിന് വേണ്ടി സഖാവ് രാജീവ്, ATC clay workers യൂണിയന് വേണ്ടി സഖാവ് ബൈജു, CPIക്ക് വേണ്ടി സഖാവ് രതീഷ് മോഹൻ, ATCക്ക് വേണ്ടി സഖാവ് സുഭാഷ്, CPI Kottakkari ബ്രാഞ്ചിന് വേണ്ടി സഖാവ് സുനിൽകുമാർ, NRG workers യൂണിയന് വേണ്ടി സഖാവ് സുനിൽ, കോട്ടക്കരി യൂണിറ്റിന് വേണ്ടി സഖാവ് ടൈറ്റസ്. ഇനി പേര് വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വീകരണം നൽകാവുന്നതാണ്. ഇവിടെ നൽകിയ സ്വീകരണത്തിന്.